വെലോലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിന് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. റൂബിക്ക എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളുണ്ട്. ലെവലോലിക്ക അച്ചാർ ഭയങ്കര പുളിയായിരിക്കും. കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ വായി കിട്ടി. അതുകൊണ്ട് ഇത് ഇച്ചിരി മസാലയിലും കൂടെ പുരട്ടി പുളിയാണ് ഉറപ്പ്. ലോലിക്ക അച്ചാറും കൊള്ളാം കേട്ടോ. ചിക്കൻ റോസ്റ്റ് ഇതാണ്. ഇവരുടെ ഈ കുക്കിംഗ് മെത്തേഡില്ലേ ഗംഭീരമാണ്. ചിക്കൻ റോസ്റ്റും അടിപൊളിയാണ്. സ്പെഷ്യലിനൊന്നും അധികം വിലയില്ല, ഊണിന് 75 രൂപയാണ്. സ്പെഷ്യൽ ഡിപ്പെൻസ് ആണ്, മീൻ കിട്ടുന്ന അനുസരിച്ച് ചെയ്യും. പൊറോട്ട മിസ് ചെയ്യുന്നു. കേരക്കറി വേണ്ട, കൊഴുത്ത കേരക്കറി, കേരയുടെ കഷ്ണം ഓക്കെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കേരക്കറിയും പൊളിച്ചു. ഒരു കറിയായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാം ഗംഭീര കറിയാണ്. പിന്നെ ചിക്കനും അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ട്. സീ ഫുഡ് മസ്റ്റ് ട്രൈ ആണ്. പേരെന്തുവാ?
എന്താ പറയുക രതീഷ്?
വട്ടപ്പേര് പറയടാ.
സൂപ്പർമാൻ.
സൂപ്പർമാൻ എന്നാണ് വട്ടപ്പേര്. അമ്മയുടെ ഫുഡില്ലേ എൻ്റെ മോനെ, നീ ഭയങ്കര ഭാഗ്യവനാട്ടോടാ. നീ ചെറുപ്പം തൊട്ട് ഇത് കഴിച്ചിട്ടല്ലേ വളർന്നത്. നിന്നോട് എനിക്ക് അസുഖം കുശുമ്പും ഒക്കെ വരുന്നു. ഓക്കെ, ഗംഭീര ഫുഡ്. അമ്മ എനിക്ക് തരുവാടാ, ഞാൻ കൊണ്ടുപോയിക്കോട്ടെ? എടാ പ്ലീസ് എടാ, എനിക്ക് താടാ, എരന്നിട്ടില്ലേടാ, താടാ.
ആവശ്യം പോലെ വരാം, അമ്മ തരത്തില്ല.
അപ്പോൾ അടിപൊളി ഫുഡാണ് രതീഷ്, കീപ് ഗോയിങ്. നല്ല സർവീസ്, ഇതേപോലെ മുമ്പോട്ട് പോട്ടെ. ഓക്കെ, അപ്പോൾ ടാറ്റ. ഹരിപ്പാട് RK junction NHൻ്റെ സൈഡിൽ തന്നെയാണ്.